ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് വൈകുന്നേരത്തിന് നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള ഒരു സ്നാക്സ് ഉണ്ടാക്കണം. അതിനായിട്ട് ഞാൻ കുറച്ച് ചെറുപയർ വെള്ളത്തിലിട്ടിട്ട് വെള്ളത്തിൽ നിന്നൊക്കെ കുതിർന്നതിന് ശേഷം ഊറ്റി വെച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ ചെറുതായിട്ട് മുളയൊക്കെ വന്നിട്ടുണ്ട്. അത് ഇനി ഒന്ന് കുക്കറിലിട്ടിട്ട് വേവിച്ചെടുക്കുകയാണ്. അപ്പോൾ അതിനായിട്ട് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അര ഗ്ലാസ് വെള്ളമായിട്ട് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. നമുക്കിത് കൂടുതൽ വെള്ളം പാടില്ല. അപ്പോൾ ഈ ചെറുപയർ വെള്ളം മാത്രം മതി. വെള്ളം കൂടുതലായിട്ടുണ്ടെങ്കിൽ നമുക്കിതിന്റെ ഉരുളാക്കാൻ പറ്റില്ല. അപ്പോൾ ഇതിനുള്ള ഇനി ശർക്കര പാനി ഒന്ന് ഉരുക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഒരു പാനിക്കന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഇനി വേണ്ടത് തേങ്ങയാണ്. അപ്പോൾ ഈ ശർക്കര പാനി ഒന്നും കണ്ട് ഉരുകി വന്ന് ഒന്നും കണ്ട് ഇതായതിന്റെ ശേഷം ഇതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കണം. അപ്പോൾ അതാ ഇത് അരിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ, അതിൽ കച്ചറൊന്നുമില്ല. പിന്നെ ഇതിലേക്ക് ഞാനൊരു ഏലക്കയും കൂടി ഒന്ന് കുത്തിയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഏലക്ക പൊടി വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കട്ടോ. അപ്പോൾ ശർക്കര പാനി ഒന്ന് കുറുകിയതിന് ശേഷം അതിലേക്ക് ഞാനിതാ തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു അര കപ്പിന്റെ അടുത്ത് തേങ്ങ കേട്ടോ വേണ്ടത്. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് നമ്മൾ വേവിച്ച് മാറ്റി വെച്ചിട്ടുള്ള ചെറുപയറുണ്ടല്ലോ, അതൊന്ന് ചേർത്ത് കൊടുക്കട്ടോ. അപ്പോൾ ഞാനിവിടെ ഇതാ 3 വിസിലടിച്ചിങ്ങാണ്ട് ഓഫാക്കിയിട്ടതേന്ന്. അപ്പോൾ അതിൽ വെള്ളമൊന്നുമില്ല. അപ്പോൾ വെള്ളമൊക്കെ പാകമായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് ഇട്ടിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഈ ശർക്കര പാനിയും തേങ്ങയും എല്ലായിടത്തും ആവണ വിധം നന്നായിട്ട് ഇളക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ അതിക്കൊരു കാൽ കപ്പ് അവലും കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതിലേക്കുള്ള മാവ് റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് പൊരിച്ചെടുക്കാനുള്ള. അപ്പം ഞാനിവിടെ ഒരു 2 കപ്പോളം മൈദപ്പൊടിയും അതിക്കൊരു ടേബിൾ സ്പൂണ് അരിപ്പൊടിയും കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഒരു കളറിന് വേണ്ടിയിട്ട് ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ ഒരു കോഴിമുട്ട എന്നോട് ചേർത്ത് കൊടുക്കുന്നത്.
എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഒരു വിസ്ക് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ച് കണ്ട് ഒന്ന് കലക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മാവ് വല്ലാതെ ലൂസായി പോവാതെ തന്നെ പാകത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് ഇതുപോലെ വിസ്ക് വെച്ചിട്ട് ഒന്ന് കട്ടല്ലാതെ ഇളക്കിയെടുക്കുക. അപ്പോൾ മാവൊക്കെ അതാ ഞാനിവിടെ ഈ രൂപത്തിൽ ആക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്രയും ലൂസിലാണ് ആക്കിയിട്ടുള്ളത്. അപ്പോൾ കോഴിമുട്ടൊക്കെ ചേർത്തിട്ടുണ്ടാക്കുമ്പോൾ നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടും. പിന്നെ ഇതിൽ സോഡന്റെ ആവശ്യമൊന്നുമില്ല.
മാവൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളെ ചെറുപയറിൻ്റെ മിക്സ് ഉണ്ടല്ലോ, അത് നന്നായിട്ട് തണുത്തിട്ടുണ്ട്. അപ്പോൾ തണുത്തപ്പോൾ ഒന്നും കൂടി ഇങ്ങോട്ട് ടൈറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിക്ക് നമുക്ക് കൈക്ക് പാകത്തിനെടുത്തിട്ട് ഇതുപോലെ ഉരുളാക്കിയിട്ട് വെച്ച് കൊടുക്കുക. അപ്പോൾ അവൽ ചേർക്കുമ്പോൾ കുറച്ച് മാത്രമേ ചേർക്കാൻ പാടുള്ളൂ, കൂടുതൽ ചെറുപയർ തന്നെയാണ് വേണ്ടത്. അപ്പോൾ ഇതിലേക്ക് മധുരമൊക്കെ പാകത്തിനായിരുന്നു കേട്ടോ. 1.5 ഞാൻ ശർക്കര എടുത്തിട്ടുള്ളൂ. അപ്പോൾ അതാ ഞാൻ ഇത്രയും വലുപ്പത്തിലാണ് ലേതു ഇങ്ങനെ ആക്കി വെച്ചിട്ടുള്ളത്. അപ്പം ഇനി നമുക്ക് ഓരോ ബോൾസും ഇതുപോലെ ഒന്ന് ഇട്ടിട്ട് തിരിച്ചു മറിച്ചൊക്കെ ഇട്ട് ഒന്ന് മാവൊക്കെ ഒന്ന് മുക്കിയിട്ട് എടുത്തതിന് ശേഷം വേണം പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഇത് മാവിലിട്ടിട്ടുണ്ടെങ്കിൽ പൊട്ടിപ്പോകൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇത് മാവ് അല്ല നമ്മളെ ചെറുപയർ നന്നായിട്ട് ലൂസായിട്ടിരിക്കുമ്പോഴാണ് അങ്ങനെ പൊട്ടിപ്പോവുക. അപ്പം നമ്മൾ ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിലാണ് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുള്ളത്. വെളിച്ചെണ്ണ കുറച്ച് തന്നെ ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പം നമ്മൾ ഇതുപോലെ പൊരിച്ചെടുക്കുന്ന സമയത്ത് കുറേശ്ശെ ഒഴിക്കലുള്ളൂ. പിന്നെ നമ്മൾ ഈ പൊരിച്ചിട്ടുള്ള ബാക്കി ഇതുപോലെ ഇങ്ങനെ യൂസ് ചെയ്യണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറേശ്ശെ ഒഴിച്ചിട്ടാട്ടോ പൊരിച്ചെടുക്കൽ. അപ്പോൾ അതാ ഒരു ഭാഗം ഇങ്ങനെ ആവണ സമയത്ത് ഇങ്ങനെ മറിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ ഇത് കഴിക്കാൻ അടിപൊളിയായിരുന്നു. കോഴിമുട്ടൊക്കെ ചേർത്ത കാരണം തന്നെ നല്ലൊരു ടേസ്റ്റ് തന്നെയായിരുന്നു കേട്ടത്. അപ്പോൾ എല്ലാ ഭാഗവും ഫ്രൈ ആയി കിട്ടാൻ വേണ്ടിയിട്ട് തിരിച്ച് മറിച്ചൊക്കെ ഇട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഇത് നല്ല സോഫ്റ്റാണേനും കഴിക്കാനും നല്ല രുചിയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ എല്ലാം ഇവിടെ പൊരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഒന്ന് കണ്ട് ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരാണെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.